തലസ്ഥാനത്തെ mayor K S R T C driver വാക്പോരിൽ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നയമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. mayor ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവിനെയും വളഞ്ഞിട്ടാക്രമിക്കുന്ന ശൈലിയാണ് മാധ്യമങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. കടുത്ത സ്ത്രീപക്ഷവാദികളായി ചാനൽ ചർച്ചകളിൽ നിലപാട് സ്വീകരിക്കുന്ന അവതാരകർ പോലും mayor ആര്യ രാജേന്ദ്രനെ വില്ലത്തിയും K S R T C ഡ്രൈവറെ നായകനുമായി ചിത്രീകരിച്ചാണ് ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. അവർക്ക് മേയറോട് മോശമായി പെരുമാറിയ യദു എന്ന ഡ്രൈവർക്കെതിരെ കേസെടുത്തതിൽ മാത്രമല്ല അരിശമുള്ളത്, മേയർക്കെതിരെ കേസെടുക്കാത്തതിലും മാധ്യമങ്ങൾക്ക് ദേഷ്യമുണ്ട്. ഇത് കൃത്യമായ രാഷ്ട്രീയ പകയാണ്. ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും സി പി എം രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിനാലാണ് ഈ വിഷയം ഇത്രയും വലിയ ചർച്ചയാക്കി മാധ്യമങ്ങൾ മാറ്റിയിരിക്കുന്നത്. ചുവപ്പിനോടുള്ള പകയാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും ഒരു ഔദ്യോഗിക പദവിയും ഇവിടെ ദുരുപയോഗം ചെയ്തിട്ടില്ല. മേയറുടെ ഔദ്യോഗിക കാറിലല്ല, സ്വകാര്യ വാഹനത്തിലാണ് ഇരുവരും യാത്ര ചെയ്തിരുന്നത്. K S R T C ഡ്രൈവറുടെ തെറ്റായ ഡ്രൈവിംഗും മോശം പെരുമാറ്റവുമാണ് വാഹനം തടയുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. പ്രതികരണശേഷിയുള്ള ആരും ചെയ്തു പോകുന്ന പ്രവൃത്തി തന്നെയാണിത്. ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എവിടെയായാലും ചോദ്യം ചെയ്യുക തന്നെ വേണം. അതിന് മേയർക്ക് മേയറുടെ ഓഫീസോ എം എൽ എക്ക് അദ്ദേഹത്തിന്റെ ഓഫീസോ വേണമെന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ രീതി അതല്ലെന്നതും ഓർത്തുകൊള്ളണം. മേയറും എം എൽ എയുമായി കഴിഞ്ഞാൽ പിന്നെ പ്രതികരണശേഷി പാടില്ലെന്നത് എവിടുത്തെ നിയമമാണ് എന്നതും ഈ മാധ്യമക്കൂട്ടം പറയണം. സമാന സ്വഭാവത്തിൽ വാഹനം ഓടിച്ച എത്രയോ ഡ്രൈവർമാരുമായി ഇവിടുത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഉടക്കുണ്ടാക്കിയിട്ടുണ്ട് എന്നതും ചാനൽ ചർച്ചകളിൽ ഇരുന്ന് mayor വധം നടപ്പാക്കാൻ ശ്രമിക്കുന്ന മാധ്യമ പ്രവർത്തകർ ഓർക്കുന്നത് നല്ലതാണ്. മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ ഡ്രൈവർ മര്യാദകേട് കാണിച്ചാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയുന്നതിന് മുൻപ് അത് ചെയ്ത ഡ്രൈവറോട് തന്നെ നേരിട്ട് ചോദിച്ചത് എങ്ങനെയാണ് നിയമവിരുദ്ധ പ്രവൃത്തിയാകുക എന്നതിനും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ തിമിരം ബാധിച്ച മാധ്യമ പ്രവർത്തകർ മറുപടി പറയണം. കെ എസ് ആർ ടി സിയുടെ ട്രിപ്പ് മുടക്കിയത് മേയറും എം എൽ എയുമല്ല. അതിനുള്ള ഉത്തരം ചോദിക്കേണ്ടത് K S R T C അധികൃതരോടാണ്. പിന്നെ K S R T C bus തടഞ്ഞു നിർത്തിയതാണ് പ്രശ്നമെങ്കിൽ ഡ്രൈവറോട് പറന്നു ചോദിക്കാൻ മേയർക്ക് ചിറകുകൾ ഇല്ല എന്നതും മനസ്സിലാക്കണം. K S R T C ബസ്സിന് കുറുകെ വാഹനമിടുന്നതും ചോദ്യം ചെയ്യുന്നതുമെല്ലാം ഇത് ആദ്യ സംഭവമൊന്നുമല്ല. സീബ്ര ലൈനിന്റെ കണക്കെടുക്കുന്നവർ സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കുന്നതും നല്ലതാണ്. ഡ്രൈവറുടെ ചെയ്തികൾക്ക് പിന്നിൽ എന്ത് വികാരം തന്നെയായാലും അതിനെ വെള്ള പൂശുന്നത് ഒരിക്കലും നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമല്ല. mayor arya rajendran എന്നല്ല, ഏത് സ്ത്രീ ഇത്തരത്തിൽ ഒരു പരാതി നൽകിയാലും ഉടനെ കേസെടുത്ത് നടപടി സ്വീകരിക്കുന്ന നിയമമാണ് നമുക്കുള്ളത്. ആ കർത്തവ്യമാണ് പോലീസും സ്വീകരിച്ചിരിക്കുന്നത്. തനിക്കെതിരെ കേസ് വന്നതോടെയാണ് കൗണ്ടർ പരാതിയുമായി ഡ്രൈവർ രംഗത്ത് വന്നിരിക്കുന്നത്. അതിനെ ഗൗരവത്തോടെ കാണേണ്ട കാര്യം പോലീസിനുമില്ല. ഏത് കേസായാലും കുറ്റവാളികൾ പിന്തുടരുന്ന സാധാരണ രീതിയാണ് ഈ കൗണ്ടർ കേസ് എന്നതും നാം ഓർക്കേണ്ടതുണ്ട്. മേയർക്കെതിരെ അശ്ലീല ആംഗ്യം കാണിച്ച K S R T C ഡ്രൈവർക്കെതിരെ സമാന സ്വഭാവമുള്ള വിഷയത്തിൽ മുൻപ് കേസുണ്ടായിരുന്നു എന്നതും മാധ്യമങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകണം. റാഷ് ഡ്രൈവിംഗിന്റെ പേരിൽ നിരവധി കേസുകൾ K S R T C driver യദുവിന്റെ പേരിലുണ്ട്. മുമ്പ് തമ്പാനൂർ ആർ എം എസിന്റെ മുന്നിൽ വെച്ച് രണ്ട് വാഹനങ്ങളെ ഒരുമിച്ചിടിച്ചെന്നതാണ് ഒരു കേസ്. ഇതിന്റെ എഫ്ഐആർ നമ്പർ ആയിരത്തി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പ്രദർശനം നടത്തിയതിനാണ് മറ്റൊരു കേസുള്ളത്. ഇതാകട്ടെ thiruvananthapuram നേമം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നതുമാണ്. ഇതൊന്നും പരിഗണിക്കാതെയാണ് മുഖ്യധാരാ മാധ്യമങ്ങളടക്കം യദുവിനെ പിന്തുണയ്ക്കുന്നത്.
രാഷ്ട്രീയമായ വിയോജിപ്പുകളുണ്ടെന്ന ഒറ്റ കാരണത്താൽ ഒരു സ്ത്രീക്ക് കിട്ടേണ്ട പരിഗണന പോലും ആര്യയ്ക്ക് ആരും നൽകുന്നില്ല. മാധ്യമങ്ങളുടെ ഇത്തരം നെറികെട്ട നിലപാട് ഒരു പരിഷ്കൃത സമൂഹത്തിനും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല. ഈ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് തലസ്ഥാനത്ത് നടന്നത് എന്നത് ജനങ്ങൾ അറിയണം. ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെ mayor ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ എം എൽ എയും മറ്റു കുടുംബാംഗങ്ങളും സഞ്ചരിച്ച വാഗണർ എന്ന ചെറിയ വാഹനത്തെ പട്ടം പ്ലാമൂട് വെച്ച് ഇടിച്ചു ഇടിച്ചില്ല എന്ന രീതിയിൽ സൈഡ് ചേർത്ത് ഒരു K S R T C super fast bus overtake ചെയ്ത് കയറി പോവുകയാണ് ഉണ്ടായത്. ഞെട്ടലിൽ നിന്നും മുക്തരായ കാറിലുണ്ടായിരുന്നവർ തുടർന്ന് ഹോണടിച്ച് കെ എസ് ആർ ടി സിയെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് K S R T C driver തനിനിറം കാണിച്ചിരിക്കുന്നത്. കാറിന്റെ പിന്നിലെ സീറ്റിലിരുന്ന മേയറെയും ജ്യേഷ്ഠന്റെ ഭാര്യയെയും നോക്കി ഡ്രൈവർ ബസ്സിലിരുന്ന് ലൈംഗിക ചേഷ്ട കാണിക്കുകയാണ് ഉണ്ടായതെന്നാണ് mayor തന്നെ പറയുന്നത്. അവർ ഇക്കാര്യം പോലീസിന് നൽകിയ പരാതിയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അശ്ലീല ആംഗ്യത്തിൽ സ്വാഭാവികമായും ഷോക്കായവർ ബസ്സിനെ പിന്തുടരുകയാണ് ഉണ്ടായത്. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ ആളിറങ്ങാനുള്ളത് കാരണം ആ സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോൾ പിന്നാലെ എത്തിയ മേയറും സംഘവും കാർ ബസ്സിന് മുന്നിൽ പാർക്ക് ചെയ്ത് ഇറങ്ങുകയാണ് ചെയ്തത്. അതല്ലാതെ ഓടുന്ന കെ എസ് ആർ ടി സിക്ക് മുന്നിൽ വാഗണർ കാർ വിലങ്ങിടുകയല്ല ചെയ്തത്. അവിടെ വെച്ചാണ് ഡ്രൈവറുടെ പ്രവൃത്തിയെ ചോദ്യം ചെയ്തിരിക്കുന്നത്. എം എൽ എയോട് ഡ്രൈവർ ചൂടാകുന്നതും പിന്നാലെ ഇറങ്ങി വിവരം തിരക്കുന്ന മേയറോട് തട്ടിക്കയറുന്നതിനും ഓട്ടോ ഡ്രൈവർമാർ ഉൾപ്പെടെ സാക്ഷികളുമാണ്. ഡ്രൈവറുടെ പെരുമാറ്റ രീതി എങ്ങനെയായിരുന്നു എന്നതിന് പുറത്തുവന്ന ദൃശ്യങ്ങൾ തന്നെ ഉദാഹരണമാണ്. മര്യാദയ്ക്ക് ശമ്പളം തന്നിട്ട് സംസാരിക്കടി എന്ന് മേയറോട് പറഞ്ഞ K S R T C driver സംഘപരിവാറിന്റെ തൊഴിലാളി സംഘടനയിൽ അംഗമാണെന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് എം എൽ എയും മേയറും ആരാണെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് ഡ്രൈവർ പെരുമാറിയിരിക്കുന്നത്. ഇതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ പകയാണുള്ളത്. അത് ചുവപ്പ് കണ്ടാൽ കാളയെ പോലെ പെരുമാറുന്ന മാധ്യമങ്ങൾക്ക് മനസ്സിലാകില്ലെങ്കിലും അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് എന്തായാലും മനസ്സിലാകും. അതാകട്ടെ വ്യക്തവുമാണ്.